Hi friends, back to YouTube channel Amikutty വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് കിന്ഡർ joy ആയിട്ടാട്ടോ. ദേ നമുക്ക് ഇതൊന്നും ഞാൻ പൊളിച്ച് നോക്കിയിട്ടില്ല, തിന്നിട്ടുണ്ട് പക്ഷെ പൊളിച്ച് നോക്കി. ഇപ്പം ഞാൻ നിങ്ങളെ വീഡിയോ എടുത്തിട്ട് പൊളിച്ച് നോക്കിയില്ല. അപ്പം നമുക്കൊന്ന് പൊളിക്കാം ഇത്. ഹാരി പോട്ടറിൻ്റെ അച്ഛനോട് പറഞ്ഞ അച്ഛൻ ഹാരി പോട്ടറിൻ്റെ പ്രത്യേകം അവരോട് ചോദിച്ചു വേണ്ടി. അപ്പോൾ അവരോട് അങ്ങനെ അങ്ങനെ പറയുമെന്ന് വെച്ചാൽ അമ്മ ബോയ്സിൻ്റെ ആയിരുന്നു, അതിൻ്റെ അകത്തല്ലേ ഹാരി പോട്ടർ. അപ്പം നമ്മുടെ കയ്യിൽ ഗേളല്ലേ, ഇതിൻ്റെ അകത്ത് ഉണ്ടാവുമെന്നാണ് എനിക്കറിയില്ല. ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഇതിൻ്റെ അകത്ത് ടോയ് എന്തായാലും ഉണ്ടാവും. അയ്യോ, ഇതാണെങ്കിൽ എനിക്ക് പൊട്ടിക്കാൻ പറ്റിയില്ല. കടിച്ചാണ് ഞാൻ ഏറ്റവും അവസാനം പൊട്ടിക്കുന്നത്. ഏറ്റവും അവസാനം പടുക്കാക്കിയിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ എനിക്ക് മിഠായി അല്ല ഗൈസ്, അതൊക്കെ ആവേശം. ഇതാണ് ടോയ്. അപ്പം നമുക്ക് ടോയ് തുറന്നു നോക്കാം. ഫസ്റ്റ് നമുക്ക് ഇതിൻ്റെ അകത്ത് തിന്നണ ഈ സാധനമില്ലേ, അപ്പോൾ ഫസ്റ്റ് ഇതിങ്ങനെ ഇതിങ്ങനെയല്ലേ പൊളിക്കണേ. അപ്പം നമുക്ക് പൊളിക്കാം ഗൈസ്. എന്താണെന്ന് വെച്ചാൽ അയ്യോ ഗൈസ്, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അയ്യോ പോലെ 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 ഗൈസ്, നമ്മുടെ ടോയുടെ സാധനമൊക്കെ അങ്ങോട്ട് തെറിച്ചു പോയി. ഗൈസ് സാരമില്ല, നമുക്കിപ്പോൾ കിട്ടിയത് ഞാൻ കാണിച്ചു തരുന്നു. ദേ ഇതെങ്ങനെ വെക്കണമെന്ന് എനിക്കറിയില്ല. എന്തായാലും വെച്ച് ശ്രമിച്ചു നോക്കണ്ടേ. ഇത് മുയൽക്കുട്ടനെ പോലെ വെക്കാനാണെന്നാണ് തോന്നുന്നത്. ഇത് റെഡിയായി. റെഡി. ഇത് ഇങ്ങനെ ഭയങ്കര പാടാണ്. എന്തായാലും ഇപ്പം നോക്കിയില്ലേ ചെയ് മേടിച്ചു പോയി. ഇനി നോക്കണം ഇതെങ്ങനെയൊക്കെയാണെന്ന്. അതിൻ്റെ അകത്ത് കാണിക്കുമല്ലോ, കാണിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് ആക്ച്വലി കിട്ടുന്നില്ല. വേറെ രീതിയിലാണോ ഒരു സംശയം പോലെ. ഒരെണ്ണം ഒരു വലുതും ഒരു ചെറുതുമായിട്ടാണ്. ഇപ്പം എനിക്ക് മനസ്സിലായി, ഇത് ഇങ്ങോട്ടും ഇതിങ്ങോട്ടും ഇപ്പം സെറ്റായിട്ട് അത് ഇതിൻ്റെയാണ് ഗൈസ്. ഗായ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം എനിക്കിപ്പം മനസ്സിലായി എങ്ങനെയാണെന്ന്. ഇത് നമ്മൾ ഇവിടെ വെച്ചിട്ട് കുഞ്ഞത് നമ്മൾ ഇങ്ങോട്ട് വെക്കാം. ഇതിൻ്റെ മുഖശരീരമാണെന്ന് എനിക്കിപ്പം മനസ്സിലായി. കുറച്ച് പാടാണ് ഗായ്സ്, ഇതെനിക്ക് ശരിയാക്കാൻ പറ്റുന്നില്ല. അത് നമുക്ക് നോക്കാം ഗൈസ്. ഇതെങ്ങനെയൊക്കെയാ അല്ലല്ല, ഇത് വലുതായതുകൊണ്ട് ഇത് ഇവിടെ നിന്ന് പറ്റും. അല്ല ഇങ്ങനെ ഇപ്പൊ കിട്ടി ഗൈസ്. ആ അതെ, കണ്ട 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 ദേ ഗൈസ്, ഇത് ശരിയായിട്ടുണ്ട്. സന്തോഷം.
നമ്മ മുയൽക്കുട്ടനാണ് ഇതിൻ്റെ അകത്ത് താരം. കണ്ട, നമ്മുടെ മുയൽക്കുട്ടനെയാണ് എനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുള്ളത് ഇതിൽ നിന്ന്. ഏ റാബിറ്റ്, എനിക്ക് ഈ മുയൽക്കുട്ടനെയാണ് ഗിഫ്റ്റായിട്ട് അവർ തന്നിരിക്കുന്നത്. നാളെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ അകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് തരുമല്ലോ അവർ. ഞാൻ ഞാൻ പണ്ട് ഓർക്കുന്നത് സ്റ്റിക്കറായിരുന്നു അന്ന് ഓർത്തിട്ടുണ്ട് ഗൈസ് പണ്ട്. പക്ഷേ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിൻ്റെ അകത്തല്ല സ്റ്റിക്കർ, അവർ വേറൊരു സ്റ്റിക്കർ കണ്ടില്ലേ ഗൈസ്? ഈ സ്റ്റിക്കർ അവർ എനിക്ക് തന്നിട്ടുണ്ട്. എനിക്കിത് സ്റ്റിക്കറാണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും സ്റ്റിക്കറിൻ്റെ ലുക്കൊക്കെ ഉണ്ട്, പക്ഷെ സ്റ്റിക്കറല്ല, സ്റ്റിക്കറല്ല എന്നാണ് തോന്നുന്നത്. ഇത് പൊളിക്കില്ല, പൊളിക്കണം. നമ്മുടെ വെറുതെ തന്നിരിക്കുന്നതാണ്. ഇത് കണ്ടില്ല? അപ്പം ഞാൻ നിങ്ങളെ എൻ്റെ ക്യാൻഡിയുടെ കൂടെ കിട്ടിയ പൈസനെ കാണിച്ചു തരാം. അപ്പം ഇതാണ് ഗൈസ് എനിക്ക് കിട്ടിയ ഇതിൻ്റെ സമ്മാനം എന്ന് വെച്ചാൽ പിന്നെ അതിൻ്റെ കൂടെ ഒരു പുല്ല് കിട്ടിയിട്ടുണ്ട്. പിന്നെ റാബിറ്റിന് തിന്നാനുള്ളത് ഒരു റാബിറ്റുകൾക്കൊക്കെ റാബിറ്റൊക്കെ എന്താ തിന്നുക, അത് തന്നെ റാബിറ്റൊക്കെ തിന്നണ സാധനം എന്നൊക്കെ വെച്ചാൽ നമ്മുടെ കണ്ടോ കണ്ടോ, അയ്യോ കാണാൻ പറ്റുന്നില്ല എനിക്ക്. ആ കണ്ടോ, ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ ക്യാൻഡി അങ്ങോട്ട് തെറിച്ച് പോയിട്ടുണ്ട്. എനിക്ക് കാണാൻ പറ്റുന്നല്ല, ഞാനൊന്ന് പോയി എടുത്തിട്ട് വരട്ടെ ഗൈസ്. ഞാൻ ഒന്ന് പോയി എടുത്തിട്ട് വരാം. കിട്ടിപ്പോയി ഗൈസ്. എനിക്ക് ഇത് ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ കളയില്ല. ഇത് നമ്മുടെ അപ്പൊ പണിയൊന്നും പറ്റിച്ചിട്ടില്ല. പക്ഷേ ഗൈസ് ഈ കിൻഡർ ജോയിയുടെ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും തെറിച്ചു പോണു ഗൈസ്. അപ്പൊ പണിയൊന്നും പറ്റിച്ചിട്ടില്ല. എന്തായാലും ഉപയോഗമുള്ള സാധനം തന്നെ നമുക്ക് കിട്ടി. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ മുയൽക്കുട്ടനെ. അവനെ ഇവിടെ കിടക്കട്ടെ. ഇനി നമുക്ക് ക്യാൻഡി നോക്കാം. നമുക്ക് അതങ്ങോട്ട് മാറ്റിയിരിക്കാം. നമുക്ക് നമ്മുടെ മന്ദമായ സംഭവമായ ക്യാൻറ്റീനെ നോക്കാം ഗൈസ്. ഇങ്ങനെ വെച്ചേക്കാം. അത് പോയി പോയി. നമുക്കിത് പൊളിക്കാം. കിൻഡർ കിൻഡറെന്നല്ലേ ജോയെന്നില്ല കേട്ടോ. നമുക്ക് തുറക്കാം. ഓ ഗൈസ്, അലിഞ്ഞു പോകുന്ന കിന്ഡർ joy candy എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ സത്യം പറഞ്ഞാൽ ക്യാൻഡി. ഇതിങ്ങനെയാണോ? ഇങ്ങനെ എടുത്തായിരുന്നു, ഇങ്ങനെ എടുത്തായിരുന്നു, മറന്നു. ഇപ്പം നമുക്ക് ഇവിടെ ഇങ്ങനെ വലുത് അങ്ങ് നോക്കാം. ഓ ഗായ്സ്, നിങ്ങൾക്ക് തന്നെ ഫസ്റ്റ് തരാം. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
ഗൈസ്, സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, ഈ കിന്ഡർ joy കിന്ഡർ ജോയിൻ്റെ അപ്പുറം വേറൊരു മിഠായും പോകത്തില്ല ഗൈസ്. ആ ഫ്ലോ ഉണ്ടല്ലോ, അടിച്ച് പൊളിച്ചടാ ഗൈസ്. നിങ്ങൾ ഇച്ചിരി തിന്നോ എന്നാ ഗൈസ്. ഞം ഞം ഞം. എല്ലാവരും മേടിച്ചു ഇത്. റേറ്റൊക്കെ നിങ്ങൾക്ക് റേറ്റും കാര്യങ്ങളൊക്കെ അറിയാമായിരിക്കും. ഞാൻ കൂടുതൽ വിശദീകരിക്കേണ്ട വേണ്ടായിരിക്കും, പക്ഷെ റേറ്റ് നോക്കിയിട്ട് പറഞ്ഞേക്കാം ഞാൻ. റേറ്റ് കാണിക്കുന്നില്ല ഗൈസിൻ്റെ അത്. അച്ഛനോട് ചോദിക്കണം എത്രയാണ്. അമ്പത്, അമ്പത്തഞ്ച്, നാൽപ്പത്, നാൽപ്പത്തഞ്ച്, അതിൽ കുറവും കൂടുതലും വരും. നമ്മുടെ കിന്ഡർ joy. ഇത് ഞാൻ എടുക്കല ഗൈസ്. അപ്പം സൂപ്പറാണ്. Bye bye. Like, subscribe, share, comment. Bye.